അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് അമൽ. ഞാൻ പാലക്കാട് രൂപതയിലെ പാലക്കയം ഇടവക്കാരനാണ്. ഞാൻ 2 വർഷം മുന്നേ ആയിരുന്നു എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസിന് ഞാൻ അപ്ലൈ ചെയ്തത്. ഏകദേശം നല്ല രീതിയിലൊക്കെ വണ്ടി ഓടിക്കാൻ എനിക്കറിയാം. പക്ഷേ എന്തോ ഫസ്റ്റ് ടൈം ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ പോയ സമയത്ത് സാഹചര്യമൊക്കെ എനിക്ക് ഭയങ്കര എതിരായിരുന്നു. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇങ്ങനെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ സമയത്ത് നമ്മളിങ്ങനെ വരി നിൽക്കണം. വരി നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഇൻസ്ട്രക്ടർ, ഞാൻ അവിടെ പോയി പഠിക്കുമായിരുന്നു അച്ഛാ ചെയ്തത്. അപ്പം ഞാൻ ജസ്റ്റ് ഫോൺ എടുത്ത് ഞാൻ എൻ്റെ ഇൻസ്ട്രക്ടറെ കോൾ ചെയ്തു. അവർ ബിസി ആയിരുന്നു. അപ്പം ഇൻഫോം ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് MVD കണ്ടു. MVD കണ്ടിട്ട് എന്നെ അപ്പോഴേ സ്പോട്ടിലേ പൊക്കി. എന്നിട്ട് ഈ മനുഷ്യൻ എന്നോട് പറഞ്ഞു, നീ എന്താ കാണിച്ചത്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നീ
ഡ്രൈവ് ചെയ്യുമ്പോൾ
ഡ്രൈവിങ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫോൺ യൂസ് ചെയ്യും. എന്നോട് പറഞ്ഞു, വരിയിൽ നിന്ന് മാറി നിന്ന് ലാസ്റ്റ് പോയി നിൽക്കാൻ പറഞ്ഞു. നിൻ്റെ കാര്യം, നിൻ്റെ ആപ്ലിക്കേഷൻ കൺസിഡർ ചെയ്യണോ വേണ്ടിയോ എന്ന് ഞാൻ അവസാനം തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടമായി, മനസ്സിന് ഭയങ്കര വെപ്രാളമായി. അത് കഴിഞ്ഞിട്ട് അവസാനം എൻ്റെ അപേക്ഷ പരിഗണിച്ച് ചെയ്തോളാൻ പറഞ്ഞു. അപ്പം എൻ്റെ വീണ്ടും നമ്മുടെ മനസ്സിങ്ങനെ ഭയങ്കരമായിട്ട് പേടിച്ച് വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി.
പേടി.
എൻ്റെ രണ്ടും പോയി. എനിക്കത് ക്വാളിഫൈ ചെയ്യാൻ പറ്റിയില്ല. സെക്കൻഡ് ടൈം പോയപ്പോഴും ഭയങ്കരമായിട്ട് വളരെ വൾഗറായിട്ടുള്ള അവസ്ഥയിലായിരുന്നു. അതും പോയി. വണ്ടി ഓടിക്കാൻ അറിയാം, പക്ഷേ എന്തോ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല, കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ വരുമായിരുന്നു. സ്ഥിരമായിട്ട് വന്ന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ചേച്ചി ഒരു ഡ്രൈവിംഗ് ലൈസൻസ് എങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് നേടി എന്നുള്ളൊരു സാക്ഷ്യം ഞാൻ കേട്ടത്. സോ ഞാനും തീരുമാനിച്ചു, എങ്ങനെയാണെങ്കിലും ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയും, കിട്ടുവാണെങ്കിൽ സാക്ഷ്യം പറയാമെന്നുള്ള ആ ഒരു കൺസെപ്റ്റിൽ ഞാനിവിടെ വന്നു. തീരുമാനിച്ച് തേർഡ് അറ്റംപ്റ്റിന് പോയി. ഞാൻ H നല്ല രീതിയിൽ പാസ്സായി. അത് കഴിഞ്ഞ് നമ്മുടെ റോഡ് ടെസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ നിൽക്കുവാണ്. നമ്മൾ നേരത്തെ വഴക്ക് പറഞ്ഞ അതേ ഉദ്യോഗസ്ഥൻ തന്നെ എൻ്റെ കാറിൽ എൻ്റെ ലെഫ്റ്റ് സൈഡിൽ വന്നിരുന്നു. കണ്ടപാടെ എൻ്റെ പകുതി എയർ പോയി. അവിടെ ഇരുന്ന് ഞാൻ എടുത്തോളാം, വണ്ടി എടുത്തോളാൻ പറഞ്ഞു. ഞാൻ ഗിയറിൻ്റെ പുറത്ത് കൈ വെച്ചു, ഫസ്റ്റിലോട്ട് തട്ടു. എൻ്റെ കൈ കിടന്ന് വിറയ്ക്കുന്നു. ഈ മനുഷ്യൻ കണ്ടു, വണ്ടി ലെഫ്റ്റ് ആക്കാൻ പറഞ്ഞു, നിർത്തിക്കോളാൻ പറഞ്ഞു. പുള്ളി പറഞ്ഞു, പുള്ളി അവിടെ ഇരുന്ന് ഭയങ്കര ഉപദേശമായിരുന്നു. പുള്ളി എൻ്റെ ആപ്ലിക്കേഷൻ നോക്കി 4 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് നോക്കി, 2 തവണ ഫെയിലായില്ലേ എന്ന് പറഞ്ഞു. പുള്ളി പറഞ്ഞു, ഫെയിലിയറിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് എന്നോട് ചോദിച്ചു. ഫെയിലിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് അറ്റംപ്റ്റ് ഇൻ ലേണിംഗ്. പുള്ളി അവിടെ ഇരുന്ന് ഒരുപാട് മോട്ടിവേഷൻ ആയിരുന്നു അച്ഛാ തന്നത്. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഇനി എടുക്കാൻ ധൈര്യം ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആ അച്ഛാ, ആ സാറേ എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഫസ്റ്റിലോട്ട് ഇട്ടു, വണ്ടി എടുത്തു. പിന്നെ മെല്ലെ സെക്കൻഡ് ഇട്ടു, തേർഡ് ഇട്ടു. തേർഡ് എത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് മുന്നിലൊരു ലോറി പോകുന്നു. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ വേഗം വണ്ടി ഗിയർ വീണ്ടും തേർഡിൽ നിന്ന് സെക്കൻഡിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നോക്കുന്ന സമയത്ത് സാർ എന്നോട് ചോദിച്ചു, എന്തിനാണ് ഡൗൺ ആക്കിയത്, ഓവർടേക്ക് ചെയ്ത് കയറി പോകാൻ പാടില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ മുന്നിൽ, അപ്പോഴും ഞാൻ ഡൗട്ടിൽ അങ്ങനെ നിൽക്കുക, കയറണോ വേണ്ടയോ കയറണോ വേണ്ടയോ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, കയറണ്ട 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 കയറണ്ടെന്ന്. സോ ഞാൻ പറഞ്ഞു, കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുന്നിലൊരു ഭയങ്കര വളവാണ് വരുന്നത്. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ കയറുന്നില്ല, മുന്നിൽ വളവാണ്, as per the rules, traffic rules, വളവിൽ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ കയറുന്നില്ല. പിന്നെ ആഫ്റ്റർ ഓൾ പിന്നെ നമ്മുടെ ഒരു കഴിവിൽ നമുക്ക് സാറ് പറഞ്ഞതിൻ്റെ പേരിലോ അല്ലെങ്കിൽ എനിക്ക് മറ്റൊരാൾ തന്ന ഒരു ഇൻസ്ട്രക്ഷൻ്റെ പേരിലോ ഞാൻ ഡ്രൈവിങ് ചെയ്യത്തില്ല. സാറിൻ്റെ അഭിപ്രായത്തെ ഞാൻ ഒപ്പോസ് ചെയ്യുന്നതല്ല. മൂന്നാമതൊരാൾ പറയുന്നതിൻ്റെ ഒപ്പീനിയൻ വെച്ച് ഞാൻ എനിക്കൊരു ഐഡിയ ഉണ്ട്, ഞാനൊരു കൺസെപ്റ്റ് വെച്ച് ഞാൻ ചെയ്യത്തുള്ളൂ, മൂന്നാമതൊരാളുടെ ഒപ്പീനിയൻ വെച്ച് ഞാൻ ചെയ്യത്തില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്തായാലും സാറ് പറഞ്ഞു, ഗുഡ്, എന്തായാലും ട്രാഫിക് റൂൾസ് കറക്റ്റായിരുന്നു, പിന്നെ താൻ പറഞ്ഞതും റെഡിയാണ്, കറക്റ്റായിരുന്നു. മൂന്നാമതൊരാളുടെ ഒപ്പീനിയൻ വെച്ച് നമ്മൾ ഒരിക്കലും ഒരു വണ്ടി ഓടിക്കാൻ പാടില്ല. സ്വന്തമായിട്ടുള്ള കൺസെപ്റ്റും നമ്മുടെ കഴിവിലുള്ള ഒരു വിശ്വാസവും, അതായത് ഞാൻ ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്ത് വരുന്നൊരു വ്യക്തിയായിരുന്നു. അതായത് വണ്ടിക്ക് 5 ഗിയർ ഉണ്ടെങ്കിലും ഒരിക്കലും നമ്മളത് യൂട്ടിലൈസ് ചെയ്യാൻ പാടില്ല. നമുക്ക് ചെയ്യാൻ പറ്റും ആ വണ്ടി, ആ ഒരു മുന്നിൽ പോകുന്ന വാഹനത്തിൻ്റെ ആ ഒരു ലെങ്തും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയിൽ നിന്ന് അത് ഓവർകം ചെയ്ത് നമുക്ക് കയറാൻ പറ്റും, നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പാടുള്ളൂ, നമ്മുടെ മനസ്സിൽ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് സാറ് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സാറ് ഓക്കെ, സാറിൽ സാധാരണ ഒരു 10-20 മിനിറ്റ് എടുത്തായിരുന്നു ആൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് എല്ലാം ഓക്കെ ആണോന്ന് നോക്കിയിട്ടായിരുന്നു എല്ലാ കാൻഡിഡേറ്റ്സിനും ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത്. പക്ഷേ എൻ്റെ കേസ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ ഒരു ഡയലോഗ് കേട്ടപ്പോഴത്തേക്കും സാർ ഹാപ്പിയായി. സാറ് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടാൻ പറഞ്ഞു, ആ സൈഡിൽ ഒരു തണലുണ്ടായിരുന്നു, അവിടെ ചേർന്ന് നിർത്താൻ പറഞ്ഞു, എന്നോട് ഇറങ്ങാൻ പറഞ്ഞു. സംഭവം എല്ലാം പാസ്സായി.
അതേ സാറ് തന്നെ ആദ്യം വഴക്ക് പറഞ്ഞ സാറ് തന്നെ പിന്നെ വീണ്ടും വന്ന് ആ സാറായിട്ട് വണ്ടിയിലിരുന്ന് പോയി. ഇത് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 41-ാം അധ്യായം 10ഉം 11ഉം തിരുവചനങ്ങൾ നമ്മൾ വായിച്ചിരുന്നത് ഇതുപോലെയാണ് അല്ലേ റിയ?
ഹല്ലേലൂയ.
അമലിന് നന്നായിട്ട് അതിൽ ഡ്രൈവിംഗ് ലൈസൻസിൽ പാസ്സാവാൻ പറ്റി. ശരിയായ ഉത്തരം കൊടുക്കാനും പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു. പിന്നെ പറഞ്ഞ ഉത്തര, എനിക്ക് കയറിപ്പോവാൻ എൻ്റെ ആത്മാവ് എന്നെ സമ്മതിക്കുന്നില്ല എന്ന്. ഏറ്റവും കൂടുതൽ നമ്മൾ ഡ്രൈവിംഗ് നടത്തുമ്പോൾ നമ്മുടെ പരിശുദ്ധാത്മാവാണ് നമ്മോടോരോരുത്തരും ഓരോ കാര്യം ചെയ്യാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നതും ഉത്തേജിപ്പിക്കുന്നതും അല്ലേ ലിയ?
ഹല്ലേലൂയ.